ആ വാഴയിലയിലും കൂടെ പൊതിഞ്ഞ് വെച്ച് കഴിച്ചിട്ട് അടിപൊളി ബിരിയാണി Must try ആണ് കേട്ടോ.
ബാവു മറ്റു തെരി.
ആ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് ഒരു beef biriyani അങ്ങ് തയ്യാറാക്കിയാലോ. ഞാൻ വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടാണ് കഴിച്ചത് കേട്ടോ. അതൊരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു. നല്ല ടേസ്റ്റാണ് പൊതി ബിരിയാണി കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളും ഇതുപോലെ വാഴയിലയിൽ പൊതിച്ചോറ് പൊതിയുന്നത് പോലെ ബിരിയാണി പൊതിഞ്ഞ് വെച്ച് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഇതാ നമുക്ക് നല്ലൊരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. അപ്പം ഞാൻ ചെറിയ പീസുകളായിട്ടാണ് ബീഫ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണേലും എടുക്കാം, ചെറിയ പീസോ വലിയ പീസോ എങ്ങനെയാണെങ്കിലും. കൈമ റൈസാണ് കേട്ടോ ഈ ബിരിയാണി വെക്കാനായിട്ട് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല കൊതിയൂറുന്ന ഒരു ബിരിയാണി നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാൻ ബീഫ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു 2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. എത്രയാണ് നമുക്ക് വേണ്ടത് അതനുസരിച്ച് എടുക്കാം. കുറച്ച് നെയ്യൊക്കെയുള്ള ബീഫ് എടുക്കണം ബിരിയാണിക്ക്, അതാണ് ടേസ്റ്റ്. ബീഫ് നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. കുക്കറിലിട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ബിരിയാണി മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ലുലു പോയപ്പോൾ മേടിച്ചാണ് കേട്ടോ ബിരിയാണി മസാല. അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ഗരം മസാല ചേർക്കുമ്പോൾ അതിലേക്ക് എക്സ്ട്രാ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണേ. ബിരിയാണി മസാല ആകുമ്പോഴത്തേക്കിനും ബിരിയാണി മസാലപ്പൊടി കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചങ്ങ് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ബീഫിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങിക്കിട്ടും. അപ്പോൾ ഇതാ ഞാൻ കുക്കർ അടുപ്പിൽ വെച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ കുക്കറിനും ഓരോ വേവായിരിക്കും. ഞാനിവിടെ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് അങ്ങ് വേവിച്ചെടുക്കും. പിന്നെ എയർ മൊത്തം പോയിട്ട് തുറക്കത്തുള്ളേ. അപ്പോൾ ഇതാ നമ്മുടെ ഓരോ ബീഫിനും ഓരോ വേവായിരിക്കും, അതനുസരിച്ച് വേവിച്ചെടുക്കുക. ഇനി ഞാൻ അരിയും കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. കുറച്ച് നേരം കുതിർന്ന് കിട്ടിയാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ റോസ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ എപ്പം ബിരിയാണി വെച്ചാലും കൈമ റൈസ് കൊണ്ടാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റ് അല്ലേ കൈമ റൈസ് കൊണ്ട് ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ റൈസ് കൂടെ വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് കുതിർന്ന് കിട്ടട്ടെ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ മസാല തയ്യാറാക്കുന്ന നമ്മൾ ബിരിയാണിയൊക്കെ ദം ചെയ്യുന്ന ആ പാത്രം തന്നെ എടുത്തു കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ആദ്യം തന്നെ ഒരു വലിയ സവോള കനം കുറച്ച് അരിഞ്ഞിട്ട് അതൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കുകയാണേ. കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടെ വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. ഇതാറിക്കഴിഞ്ഞാലും നല്ല ക്രിസ്പി ആയിട്ടിരിക്കും സവോള. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ സവോള വറുത്ത് കോരി മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ നട്ട്സും നമ്മുടെ കാഷ്യൂനട്ടും റൈസിൻസും കൂടെ വറുത്ത് കോരി മാറ്റി വെച്ചു. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് എല്ലാ സ്പൈസസുകളും ഇട്ട് കൊടുക്കാം കേട്ടോ. പെരുംജീരകവും പട്ടയും ഗ്രാമ്പും ഏലക്കായും ബിരിയാണിക്കകത്തിടുന്ന ആ ഒരു വെളുത്ത ചെറിയ ജീരകമില്ലേ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, സാജീരകം. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചെടുത്തതാണ്.
കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാണും. അതിലേക്ക് തന്നെ ഒരു 5-8 പച്ചമുളകെങ്കിലും, വലിയ പച്ചമുളകാണെങ്കിൽ ഒരു 8 പച്ചമുളകെങ്കിലും എടുക്കണം, ചെറുതാണെങ്കിൽ അതിൽ കൂടുതൽ എടുക്കണേ. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല, അതുകൊണ്ട് പച്ചമുളകിൻ്റെ ആ ടേസ്റ്റ് കിട്ടണം. അങ്ങനെ ആ ചതച്ച് വെച്ച പച്ചമുളകും ഇഞ്ചിയും ആ ഒരു വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. 1 കിലോ സവോള, ഏകദേശം ഒരു കിലോ സവോള അടുത്തുണ്ട് കേട്ടോ, വറക്കാനായിട്ടും ഈ ഒരു മസാലയ്ക്കും കൂടെ വേണ്ടി അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കിയെടുക്കാം. മസാല ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ചോറ് കൂടെ വെന്ത് കിട്ടണ്ടേ. അപ്പോൾ ചോറ് ഇതാ വേറൊരു ഗ്യാസിലേക്ക് ഞാൻ എന്താ ഒരു പാത്രം വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു, നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ സ്പൈസസ് ഇട്ട് കൊടുത്തു, സവോള ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വരണം കേട്ടോ, ഒത്തിരി മൂക്കണ്ട. ഒന്ന് മൂത്ത് വരുമ്പം നമ്മൾ റൈസ് കഴുകി വെച്ചിട്ടില്ലായിരുന്നു, അതൊന്ന് വെള്ളം കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. വെള്ളമെല്ലാം കളയാൻ വേണ്ടി ഞാനൊരു കിഴുത്ത പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. വെള്ളം പോയതിന് ശേഷം റൈസും കൂടെ ഈ നെയ്യിലേക്കിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും കിട്ടും, അതുപോലെ ചോറൊട്ടും ഒട്ടിപ്പിടിക്കത്തുമില്ല, നമുക്ക് ചോറ് പൊട്ടിപ്പോവാതെയൊക്കെ കിട്ടും. അപ്പോൾ ഇതാ ഞാൻ അതിനായിട്ട് റൈസ് ഒന്നിട്ട് വറുത്തെടുത്തതിന് ശേഷം തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മൾ അരി അളന്നെടുത്ത പാത്രത്തിൽ ഒരു 1.75 പാത്രം വെള്ളമെങ്കിലും വെക്കണം കേട്ടോ. അതിൽ കുറഞ്ഞു പോകണ്ട, റൈസ് വെന്ത് കിട്ടാൻ പാടായിരിക്കും. ഒരു 1.75 പാത്രം തൊട്ട് 2 പാത്രം അടുത്ത് വെള്ളം വെക്കണം. അങ്ങനെ ഇതാ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു, നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ആദ്യം ഒന്ന് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ തിളച്ച് നന്നായിട്ട് വരുമ്പം പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തു, ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ മസാലയും കൂടെ ഒന്ന് റെഡിയായി കിട്ടിയാൽ നമുക്ക് ദം ഇടാം. അപ്പോൾ ചോറ് ഇതാ വെന്തത് മാറ്റി വെച്ചു. ഇനിയിപ്പം നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ടി കിടപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കിനി ഇതിലേക്ക് വേണ്ടുന്ന പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് സവോള വാടണം, എങ്കിലേ ഉള്ളൂ ബിരിയാണിക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളേ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ആദ്യം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് പൊടി കുറച്ച് കൂടുതലിടണേ. അതുപോലെ ബിരിയാണി മസാല ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. ബിരിയാണി മസാല ഇല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മുളക് പൊടി ഇടത്തില്ല നമ്മൾ ബിരിയാണിയിലേക്ക്. പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം തക്കാളി ഒരു 2 പഴുത്ത വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുത്തു. മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പിടി അതിട്ട് കൊടുത്തു. ഒരു 1/4 കപ്പ് തൈര് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അധികം പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് അത് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് മസാലയെല്ലാം ഒന്നുകൂടെ ഇളക്കിയെടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ബീഫ് നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിൽ കിടന്ന് വറ്റി വരണം, എങ്കിലുള്ള മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ബീഫിൻ്റെ വെള്ളത്തോടു കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഇതാ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും തുറന്ന് വെച്ചിട്ട് ഇതാ ഇതുപോലെ വറ്റിച്ചെടുത്തു. അപ്പോൾ തക്കാളിയും കൂടെയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്കിനും ഈ ചെറിയൊരു ഒരു വെള്ളത്തോടു കൂടി നമുക്കിതിലേക്ക് ദം ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും വറുത്ത് വെച്ച നട്ട്സും കിസ്മിസും കുറച്ച് നെയ്യും ഒക്കെ ആ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുത്തു.
എന്നിട്ട് നമുക്ക് കുറച്ചധികം തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പശു നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഒരു അര ഗ്ലാസ് പാലിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി കലക്കിയെടുത്താണ് കേട്ടോ ഒരു കളറിന്. അതൊഴിച്ച് കൊടുത്തു. മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും ഒന്ന് വിതറി കൊടുക്കുകയാണ്. ദം പൊട്ടിക്കാൻ നേരം നല്ല മണം കിട്ടും അതിന് വേണ്ടിയിട്ട്. പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള സവോള, നട്ട്സ്, കിസ്മിസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ദം പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റെങ്കിലും കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ദം ചെയ്തെടുക്കണം. അപ്പോൾ ഇത് അടച്ചൊരു വെയിറ്റ് കൂടെ മണ്ടയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു 20 മിനിറ്റ് കുറഞ്ഞ തീയിലങ്ങ് വേവിക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ട് വീണ്ടും ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നിട്ട് എടുക്കുകയാണെങ്കിൽ ബിരിയാണി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പം നമുക്ക് സമയമില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തുറന്നെടുക്കാം. ഞാൻ പെട്ടെന്ന് തന്നെ തുറന്നെടുത്തു കേട്ടോ. ഈ ബിരിയാണിയൊക്കെ കണ്ടു കഴിഞ്ഞാലേ നമുക്ക് കുറച്ച് വിശപ്പങ്ങ് കൂടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചൂടോടുകൂടി അങ്ങ് സെർവ് ചെയ്യാണ്. ചൂടോടുകൂടി വേണമെങ്കിലും സെർവ് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്കിനും ഒന്നുകൂടെ ടേസ്റ്റാകും. പിന്നെ ഇരുന്നിട്ട് നമുക്ക് കഴിക്കാം, രാത്രിയിൽ കഴിക്കാമല്ലോ. അപ്പോൾ ഇതാ ഞാൻ ബിരിയാണിയൊക്കെ ഒന്ന് ദമ്മൊക്കെ പൊട്ടിച്ചു. ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിൽ നിന്ന് റൈസും മസാലയും കൂടെ മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, വെള്ളമൊക്കെ നമ്മൾ വറ്റി നല്ല കറക്റ്റായിട്ട് വന്നത് കണ്ടോ ചോറ്. അപ്പം നിങ്ങൾ ഇതുപോലെ ബിരിയാണി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ തലശ്ശേരി സ്റ്റൈലിലൊക്കെയാണ് ഇങ്ങനെയാണ് കേട്ടോ വയ്ക്കുന്നത്. മുളക് പൊടിയൊന്നും ചേർക്കാതെ ഈ ഒരു മഞ്ഞ കളറ് കൂടുതലായിട്ട് നിൽക്കും അവരുടെ ബിരിയാണിക്ക്. അതുപോലെ കുരുമുളക് പൊടിയുടെ ടേസ്റ്റും ആയിരിക്കും. ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും മട്ടനാണെങ്കിലും ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ഇലയിൽ പൊതിഞ്ഞ് വെച്ച് കഴിക്കാനായിട്ട് എനിക്കൊരു കൊതി. അതുകൊണ്ട് ഞാൻ ഒരു വാഴയിലേക്ക് വെട്ടി വാട്ടിയെടുത്തതിന് അതിലേക്ക് കുറച്ച് ബിരിയാണി എടുത്ത് വെച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് പുതിനയില ചമ്മന്തിയും മധുരമുള്ള അച്ചാറും അതുപോലെ മാങ്ങാച്ചാറും പിന്നെ നമ്മുടെ സാലഡും, പപ്പടം ഞാൻ വെച്ചില്ല കേട്ടോ, കഴിക്കാൻ നേരം വെക്കാം. സാലഡും എല്ലാം കൂടെ വെച്ചിട്ട് പൊതിഞ്ഞ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇതുപോലെ പൊതിഞ്ഞെടുത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും അടച്ച് വെച്ചിട്ട് കഴിക്കണം. എന്നാ ടേസ്റ്റാണെന്നറിയാവോ? നമ്മൾ പൊതിച്ചോറ് കഴിക്കത്തില്ലേ, അതിലും ടേസ്റ്റ് എന്ന് ഞാൻ പറയത്തില്ല, എനിക്ക് പൊതിച്ചോറാണ് ഇഷ്ടം. പക്ഷേ ഈ ഒരു പൊതി ബിരിയാണിയും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പൊതി ബിരിയാണിയൊക്കെ പൊതിഞ്ഞ് വെച്ച് ഒരു അരമണിക്കൂറൊക്കെ എങ്ങനെയൊക്കെയോ ക്ഷമിച്ചിരുന്നു, കുറച്ച് വാഴയിലയുടെയൊക്കെ ടേസ്റ്റ് കിട്ടണ്ടേ അതിന് വേണ്ടിയിട്ട്. എന്നിട്ടിതാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തുറന്നെടുത്ത് കഴിക്കുകയാണ്. എന്തൊരു മണമാണെന്നറിയാവോ വരുന്നത്. അങ്ങനെ പൊതിയൊക്കെ തുറന്ന് ഇതാ കഴിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല പപ്പടവും അതുപോലെ തന്നെ നമ്മുടെ സാലഡും അച്ചാറുകളും പുതിനയില ചമ്മന്തി അതും കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. തേങ്ങ, ചെറിയ ഉള്ളി, പുതിനയില, കുറച്ച് ഇഞ്ചി, ഉപ്പ്, പിന്നെ പച്ചമുളക് ഇത്രയിട്ട് ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പുതിനയില ചമ്മന്തി റെഡിയായി കിട്ടും. വീഡിയോ ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ ആസ്വദിച്ചിരുന്ന് കഴിക്കട്ടെ കേട്ടോ. കുഞ്ഞുങ്ങൾക്കുള്ള പൊതിച്ചോറും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പോയേക്കാണ് കേട്ടോ മക്കൾ. അപ്പോൾ അവർക്കുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും വന്നിട്ട് കഴിക്കട്ടെ കേട്ടോ.
ഞാൻ വായി.
അപ്പോൾ ഓക്കെ, ബൈ. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.
ബിരിയാണി കഴിയാറായി. നല്ല അടിപൊളി ബിരിയാണി. ആ വാഴയിലൊക്കെ അങ്ങ് പൊതിഞ്ഞെടുത്തുകൊണ്ടേ പറയാതിരിക്കാൻ പറ്റത്തില്ല. Must try ബിരിയാണിയാണ് കേട്ടോ.
മറ്റേ തെറിവായി.
അടിപൊളി.
എങ്ങനെയുണ്ട്?